ബി.ജെ.പി ദേവികുളങ്ങര പഞ്ചായത്ത് കമ്മിറ്റിയുടെയും ദേവികുളങ്ങര മൂന്നാം വാർഡ് വികസന സമിതിയുടെയും നേതൃത്വത്തിൽ അവാർഡ് വിതരണം നടത്തി. ആരോഗ്യമേഖലയിൽ മികച്ച സേവനം ചെയ്ത ഡോക്ടർമാർ, നഴ്സ്, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാപ്രവർത്തകർ, എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷാ വിജയികൾ തുടങ്ങിയവർക്കാണ് അവാർഡ് സമ്മാനിച്ചത്.
ബി.ജെ.പി ദേവികുളങ്ങര പഞ്ചായത്ത് കമ്മിറ്റിയുടെയും ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് വികസന സമിതിയുടെയും നേതൃത്വത്തിലാണ് ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ആരോഗ്യരംഗത്ത് മികച്ച സേവനം ചെയ്ത ഡോക്ടർമാർ, നഴ്സുമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാപ്രവർത്തകർ, എസ്എൽസി, പ്ലസ് ടു പരീക്ഷാ വിജയികൾ എന്നിവർക്ക് അവാർഡുകൾ നൽകി അനുമോദിച്ചത്. ബി.ജെ.പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളിൽ ഓരോരുത്തരുടെയും കൂട്ടുകാർ, മക്കൾ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ എല്ലാവരും പലരും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കടന്നു വന്നവരാണ്. അപ്പൊ ആ കഷ്ടപ്പാടിന്റെ കഠിന യാതനകളിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളെ ഏത് ഇപ്പൊ ഇവിടെ ഇരിക്കുന്നവർക്ക് പല രാഷ്ട്രീയ പാർട്ടി ഉണ്ടാവും, അല്ലെ? മനസ്സിനകത്ത് പല രാഷ്ട്രീയ പാർട്ടിയോടും താല്പര്യമുള്ള ആളുകളുണ്ടാവും. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. നിങ്ങൾക്ക് നിങ്ങൾക്കിഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങൾ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഏറ്റെടുത്തുകൊണ്ട് ഇവിടുത്തെ ജനപ്രതിനിധിയായിട്ടുള്ള ശ്രീമാൻ പ്രസാദ് അദ്ദേഹം പറഞ്ഞതുപോലെ ഈ സ്വച്ഛ് ഭാരത് മിഷന്റെ ഭാഗമായിട്ടുള്ള ഹരിതകർമ്മ സേനയുടെ സേനാംഗങ്ങളെ, നമ്മുടെ രാജ്യത്തിന്റെ മുതൽക്കൂട്ടാണ് നിങ്ങൾ, അങ്ങനെയുള്ള ആളുകളെ ആദരിക്കാൻ, അതുപോലെ തന്നെ സ്നേഹിക്കാൻ ഇവിടെ ഈ വിളിച്ചുകൂട്ടിയ ചടങ്ങ് ഞാൻ ഇന്ന് രാവിലെ മുതൽ പങ്കെടുത്ത എല്ലാ പരിപാടികളെക്കാളും മികച്ച പരിപാടിയാണ്.
ബി.ജെ.പി ദേവികുളങ്ങര പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എസ് അരുൺ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം പാലമുറ്റത്ത് വിജയകുമാർ അവാർഡുകൾ സമ്മാനിച്ചു. ബി.ജെ.പി മണ്ഡലം president R Vinod, general secretary Biju Ambakkatt, Bipin C Babu, പാറയിൽ രാധാകൃഷ്ണൻ, രമേശ് കൊച്ചുമുറി, എ ടി കൃഷ്ണകുമാർ, കെ പ്രസാദ്, പ്രസേനൻ എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.